അതിന് മാധ്യമ മുതലാളിമാരുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമുദായിക പിന്തിരിപ്പന്മാരുണ്ട്. സകലരും കൂടിയാൽ പോലും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നും ജനങ്ങളാണ് നമ്മളുടെ അടിത്തറ എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അടിത്തറയെ ഒന്നുകൂടി ബലമുള്ളതാക്കാൻ ആരാണ് ഇവിടെ സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് വേണ്ടി യജ്ഞം തുടങ്ങി വെച്ചതെന്ന് ചോദിച്ചാൽ അതിന് നേരെ UDF എന്ന് ഉത്തരമില്ല. ആരാണ് അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി ഇവിടെ സംരംഭങ്ങൾ തുടങ്ങിയത്, പ്രവർത്തനം ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ അതിനു നേരെയും UDF എന്നുള്ള ഉത്തരമുണ്ടാവില്ല. ആരാണ് ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ 1980-ൽ തുടങ്ങിയത്, പ്രത്യേകിച്ച് തൊഴിലാളികൾക്കെന്ന് ചോദിച്ചാൽ അതിനു നേരെയും UDF എന്ന ഉത്തരമുണ്ടാകില്ല. ആരാണ് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്, ഭൂബന്ധങ്ങളിലെ നിയമങ്ങളിൽ മാറ്റം വന്ന് ജന്മി ഉടമ അടിമ ബന്ധത്തെ ഒക്കെ മാറ്റിയെടുത്തെന്ന് ചോദിച്ചാൽ അതിനു നേരെയും UDF എന്നുണ്ടാകില്ല. വിദ്യാഭ്യാസ നിയമത്തിന് മാറ്റം വന്നത് എങ്ങനെയാണ് എന്നും അതിന്റെ പേരിൽ ഒരു സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ മോചന സമരം എന്ന് പറയുന്ന ആഭാസം നടന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാലും അതിനു നേരെയും കോൺഗ്രസ് എന്നോ UDF എന്നോ ഉണ്ടാവില്ല. ഞാൻ പറയുന്നു, മനുഷ്യരെ മുൻനിർത്തിയുള്ള വികസനത്തിന് ഒരു ബദലില്ലാത്ത UDFന്റെ മുന്നിൽ ആർജവത്തോടുകൂടി മനുഷ്യനാണ് പ്രശ്നം എന്നുള്ളതും അവന്റെ വികസനത്തിന് വേണ്ടിയുള്ള വഴികൾ ആവിഷ്കരിക്കുക എന്നുള്ള ഇടത് ബദൽ എന്താണ് എന്നും കഴിഞ്ഞ 7 പതിറ്റാണ്ട് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടർച്ച ഉണ്ടാകണം ഈ കേരളത്തിൽ എന്ന് കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നുണ്ട്. അതങ്ങ് ഉറപ്പിച്ചെടുക്കണം. അത് ഉറപ്പിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. കൊടുക്കാനുള്ള പണം കൊടുക്കാതിരിക്കാനുള്ള വഴികൾ അത് ഭരണഘടനയെ മുൻനിർത്തി തന്നെ ചെയ്തു തീർക്കുമ്പോ അതേ ഭരണഘടനയെ മുൻനിർത്തി തന്നെ നമ്മൾ സുപ്രീം കോടതി വരെ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്നിട്ടും ഉത്തരമില്ല എങ്കിൽ India, that is Bharat, shall be a union of states എന്ന് പറയുന്ന ആ ഒരൊറ്റ വാചകത്തിൽ അർത്ഥം കൊണ്ട് തന്നെ ഇങ്ങോട്ടെങ്ങനെയോ അതുപോലെ തന്നെ അങ്ങോട്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ആ രാഷ്ട്രീയത്തിന്റെ പേരായിരിക്കണം ഇനി വരും കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷം ഉയർത്തുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ. അത് തെരുവിലെങ്കിൽ തെരുവില്, കൊങ്ങയ്ക്ക് പിടിച്ചെങ്കിൽ കൊങ്ങയ്ക്ക് പിടിച്ച് വാങ്ങിയെടുക്കാനുള്ളത് വാങ്ങിയെടുക്കാൻ അറിയുമെന്നും അതിന് സാധൂകരണം നൽകുന്ന ഒരു ഭരണഘടന നിലവിലുള്ളിടത്തോളം കാലം ആ വഴികൾ തേടുമെന്നും ആ വഴികൾ അടയുമ്പോ കമ്മ്യൂണിസ്റ്റുകാരനെ സമരം ചെയ്യാൻ പിന്നാരും പഠിപ്പിക്കാൻ വരണ്ടെന്നും അത് കാണിച്ചു തരാമെന്നും പറയാനുള്ള രാഷ്ട്രീയ ആർജവത്തിലേക്കാണ് സഖാക്കളെ നമുക്ക് മുന്നോട്ട് പോകാൻ. കേരളത്തിന്റെ ഇടതുപക്ഷത്തെ പറ്റി എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ പറഞ്ഞിരുന്നത്? സമരാനുകൂലികൾ, പണിമുടക്കികൾ, വികസന വിരോധികൾ എന്ന് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ നോക്കി വിളിച്ചു പറയുന്ന ഒരു സമ്പ്രദായം ചില നിക്ഷിപ്ത കോണുകളിൽ നിന്ന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് തന്നെ ചുവപ്പ് കണ്ടു കഴിഞ്ഞാൽ, ചുവന്ന കൊടി കണ്ടു കഴിഞ്ഞാൽ, ചുവന്ന തോരണം കണ്ടു കഴിഞ്ഞാൽ അതിനെ ചുവപ്പ് നാട എന്നും കൂടിയായി ഭംഗിയായിട്ട് ഫയലുകളിലും കൂടി റെഡ് ടേപ്പ് കൊണ്ടാണല്ലോ ഫയലുകൾ വരിഞ്ഞു മുറുക്കുന്നത്. അതും കൂടി ആയപ്പോ ഈ ചുവപ്പാണ് കേരളത്തിന്റെ ശാപം എന്ന് വരുത്തി തീർക്കുന്ന വിധം ചില പ്രയോഗങ്ങളും ചില എളുപ്പത്തിലുള്ള വ്യാഖ്യാനങ്ങളും നിർവചനങ്ങളും ഉണ്ടായി. എന്നാൽ ഒന്നിരുന്നാലോചിച്ച് നോക്കുമ്പോ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഇന്നത്തെ സാഹചര്യത്തിലേക്ക് കേരളത്തെ കൈപിടിച്ചുയർത്തിയത് ആരെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ആലോചിക്കുമ്പോ നോളജ് ഇക്കോണമി എന്ന് പറയുന്ന വാക്കുകൊണ്ട് അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം സിദ്ധിച്ച ഒരു തലമുറ, ഒരു ജനതയുള്ള ഈ നാട്ടിൽ ആ തലമുറയുടെ, ആ ജനതയുടെ, ആ ചെറുപ്പക്കാരുടെ ആ അടിസ്ഥാന വിദ്യാഭ്യാസത്തെ ഉപയോഗപ്പെടുത്തി ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിലൂടെ ഈ ലോകത്ത് ഉൽപാദനക്ഷമത കൂട്ടാൻ സാധിക്കുന്ന, ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ എത്തിക്കുന്നതിന് സാധിക്കുന്ന രീതിയിലേക്കുള്ള സമ്പദ് വ്യവസ്ഥയുടെ ക്രമീകരണമായി ഈ AIയുടെ കാലഘട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ, റോബോട്ടിക്സിന്റെ കാലഘട്ടത്തിൽ, മെഷീൻ ലേണിംഗിന്റെ കാലഘട്ടത്തിലേക്കൊക്കെ ലോകം കുതിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കുതിപ്പിലേക്ക് കേരളം പാകപ്പെട്ട് നിൽക്കുകയാണ് എന്നും ലോകത്ത് വേറൊരു ജനതയ്ക്കും അവകാശപ്പെടാനില്ലാത്ത വിധം ആ പാകപ്പെടുത്തലുള്ള കേരള ജനതയെ ആ നോളജ് ഇക്കോണമി എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് 25 കൊല്ലത്തിനപ്പുറം, കാൽ നൂറ്റാണ്ടിനപ്പുറം നമ്മൾ പണ്ട് എങ്ങനെയാണോ സിംഗപ്പൂരിനെ ചൂണ്ടി മോഹങ്ങൾ ഉണ്ടായിരുന്നത്, പിന്നീട് എപ്പോഴൊക്കെയോ അങ്ങ് ജപ്പാനിനെ ചൂണ്ടി, കൊറിയയെ ചൂണ്ടി, പാശ്ചാത്യ നാടുകളെ ചൂണ്ടി അമേരിക്ക ഒരു സ്വപ്ന നാടായി മാറിയത്, ദുബായ് നമ്മുടെ ഏറ്റവും മനസ്സിലെ സങ്കല്പ നാടായി മാറിയത്, അതിനെ കവച്ചു വെക്കുന്ന വിധം ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്ന മനുഷ്യനും കേരളത്തെ നോക്കൂ എന്ന് 25 കൊല്ലങ്ങൾക്കപ്പുറം പറയിപ്പിക്കാൻ സാധിക്കുന്ന വിധം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എന്തിനും പാകമായി നിൽക്കുന്ന ആരോഗ്യമുള്ള അടിസ്ഥാന വിദ്യാഭ്യാസമുള്ള ആ സമൂഹത്തെ പരിവർത്തനപ്പെടുത്തുന്നതിന്റെ വക്കത്തെത്തിച്ചു നിർത്തിയിരിക്കുന്നത് ഇതേ ഇടതുപക്ഷമാണ് എന്ന് ഉറച്ചു പറയാനും, ഇടതുപക്ഷം ഒരിക്കലും വികസന വിരോധികളല്ലായിരുന്നു എന്നും സമരാനുകൂലികൾ മാത്രമല്ലായിരുന്നു എന്നും, എന്നാൽ വികസനത്തിന്റെ പേരിൽ ചൂഷണം നടക്കുന്നതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നും സമരം അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നേടിയെടുക്കുന്നതിനും വേണ്ടി ചെയ്യേണ്ടത് തന്നെയാണ് എന്നും ആർജവത്തോടെ പറയുകയും ചെയ്യുന്ന ഈ സമൂഹം കൈവരിച്ചിരിക്കുന്ന ഏത് നേട്ടവും ഇടത് രാഷ്ട്രീയത്തിന്റെ ശക്തി തന്നെയാണ് എന്ന് ഉറപ്പായും വിളിച്ചു പറയണം. അതിന് മടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോ നമ്മുടെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് സ്വകാര്യ സർവകലാശാല നിയമം വരുമ്പോ നമ്മൾ വീണ്ടും എന്തോ നയവ്യതിയാനം കാണിക്കുകയാണെന്ന്. പണ്ട് നിങ്ങൾ സമരം ചെയ്തതല്ലേ എന്ന്. അതെ, പണ്ട് സമരം ചെയ്തിട്ടുണ്ട്. അതെന്തിനാ സമരം ചെയ്തതെന്നറിയോ? വിദേശത്ത് ഏതെങ്കിലും ഒരു പെട്ടിക്കട നടത്തുന്നവൻ, ആക്രിക്കട നടത്തുന്നവൻ, അവനെ കൊണ്ടൊക്കെ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ഒരു കച്ചവടമാക്കാമെന്ന് പറഞ്ഞ് ഒരു സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിലെ 4 മാസങ്ങളുടെ തുടക്കത്തിൽ 2016 ജനുവരിയിൽ കോവളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഗ്ലോബൽ എഡ്യൂക്കേഷൻ സമ്മിറ്റ് എന്ന് പേരിട്ട് വിളിച്ച് അവിടെ ഒരു IFS-കാരനെ തലപ്പത്തിരുത്തി അയാളുടെ റിട്ടയർമെന്റിന് ശേഷം ഇന്ത്യൻ ഫോറിൻ സർവീസ് ലോകം കുറെ കണ്ടതാണ് എന്നുള്ള ഒരു പൊയ്മുഖവും എന്താ പറയാ എടുത്തണിയിച്ചുകൊണ്ട് അവിടെ വന്ന് ഈ പറയുന്ന ബിസിനസ്സുകാരെ കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസത്തിനെ അങ്ങ് കച്ചവടവൽക്കരിച്ച് കളയാമെന്ന് പറഞ്ഞാൽ ആർജവമുള്ള SFI എതിർക്കും, ചിലപ്പോ ചെകിട്ടത്തടിക്കും. അടിച്ചത് എന്തിനായിരുന്നു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവും അന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വെറുതെ അടിച്ചതല്ല, ഈ കാര്യത്തിന് അടിച്ചതല്ല, ഉപയോഗിച്ച വാക്കിന്റെ ആഴം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി കൈയറിയാതെ പൊങ്ങിയതാണ് എന്നും അന്നത്തെ SFI നേതാവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് അന്ന് SFI എതിർത്തത്, ഇടതുപക്ഷം എതിർത്തത്, ഞാൻ അടിവരയിട്ട് പറയുന്നു, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ തോന്നുംപടി സ്വകാര്യവൽക്കരിക്കാമെന്നും വിദേശ സർവകലാശാലകളെ കൊണ്ടുവന്ന് കേരളത്തിലെ എന്താ പറയുക നിക്ഷേപങ്ങൾക്ക് എങ്ങനെയാണോ വിഹിതം പറ്റിക്കൊണ്ട് ഒരു രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ഒരു മുന്നണിയുടെയൊക്കെ വിഹിതം കൃത്യമായി വാങ്ങിക്കൊണ്ട് ഭരണത്തിന്റെ അവസാനം അങ്ങ് ഇട്ടൊഴിഞ്ഞു പോകാൻ പറ്റുകയും അത് പിന്നെ അടുത്ത സർക്കാരുകളുടെ ബാധ്യതയായി അങ്ങ് തുടർന്നു പോവുകയും ചെയ്യുക എന്നുള്ളതിന്റെ ചെപ്പടി വിദ്യയല്ല. പകരം നിങ്ങൾ വായിച്ചു നോക്കണം, പ്രൊഫസർ ഡോക്ടർ ആർ ബിന്ദുവിന്റെ ആ ബില്ലിന്റെ രൂപമുണ്ട്. അതിൽ കാര്യകാരണ സഹിതങ്ങൾ പറയുന്നുണ്ട്. ഒരു നിയമം അവതരിപ്പിക്കുമ്പോ, ഒരു പ്രത്യേകിച്ച് ഒരു സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു നിയമം, ഗവൺമെന്റ് ബിൽ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുമ്പോ എന്തിന് ഏതിന് എന്നുള്ള രണ്ട് ഖണ്ഡികയെങ്കിലും ഉണ്ടാവണമെന്നാണ് നിയമം. വായിച്ചു നോക്കണം, എന്തിന് ഏതിന് എന്ന് അതിൽ പറയുന്നത് എന്തിനാണെന്ന് വളരെ കൃത്യമായി പറയുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, വിജ്ഞാന സമൂഹം എന്ന് പറയുന്നത്, നോളജ് ഇക്കോണമി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുൾ A+ കിട്ടിയവരുടെയോ അല്ലെങ്കിൽ കുറെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിന്റെ മേന്മയിലോ ഡിഗ്രി ഉണ്ട് എന്നുള്ളതിന്റെ കണക്കിലോ വിജ്ഞാനം എന്ന് വിളിക്കുന്നതല്ല. അത് തുടക്കം മാത്രമാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ലോകക്രമം മാറുമ്പോ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ കൊണ്ട് ഉൽപാദനക്ഷമത കൂട്ടാവുന്ന സംരംഭങ്ങൾ, അതിനെ വ്യവസായങ്ങൾ എന്നുള്ള വാക്കുകൊണ്ട് പോലും അല്ല അടയാളപ്പെടുത്തേണ്ടത്, സംരംഭങ്ങളായി. അതൊരു പക്ഷേ ഉൽപ്പാദിപ്പിക്കുന്നത് ചരക്കുകളാവാം, ചിലപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് സേവനങ്ങളാകാം. ഇത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന വിധമുള്ള മസ്തിഷ്കങ്ങളുള്ള മനുഷ്യരുള്ള ഈ നാട്ടിൽ ആ സംരംഭങ്ങളിലൂടെ തന്നെയാണ് ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥ പുരോഗമിക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവിൽ അത്തരത്തിലേക്ക് ഇവിടുത്തെ ജനങ്ങളുടെ വിദ്യാഭ്യാസ ക്രമത്തെ മാറ്റണമെങ്കിൽ നമ്മളായി തുടങ്ങുന്ന മാറ്റങ്ങൾ കൊണ്ട് 10ഉം 15ഉം വർഷത്തെ കാത്തിരിപ്പ് വേണ്ടി വരുമ്പോ പ്രാവീണ്യം തെളിയിച്ചിരിക്കുന്ന വിദേശത്തെ സർവകലാശാലകളുള്ള എത്രയോ വർഷങ്ങളായി ക്രെഡിബിളായി അക്കാദമിക് നിലവാരം പുലർത്തുന്ന അത്തരം സർവകലാശാലകളെയും ഈ രാജ്യത്തിനകത്ത് തന്നെ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സംരംഭങ്ങളെയും കേരളത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഇടത് ബദല് തന്നെയാണ് എന്ന് പറയാൻ നിങ്ങൾ ആരെയും മടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവിടെ എന്തോ നമ്മൾ കുറ്റം ചെയ്തു, കുറവ് ചെയ്തു എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൊണ്ടുവരുന്നത് ഒരു നയമാണ്, എഴുതി തയ്യാറാക്കി ജനങ്ങളുടെ മുന്നിലേക്ക് അത് സമർപ്പിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അതിന്റെ ഉത്തരവാദിത്തത്തിൽ ഈ സമൂഹത്തെ നോക്കി പരിപാലിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തേണ്ടുന്നതിന്റെ ഉത്തരവാദിത്തം ഈ സർക്കാരിനുണ്ടെങ്കിൽ ഇതാ ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇത് ചെയ്യും എന്ന് പറയുകയാണ്. അത് ചെയ്യണ്ട എന്ന് മാത്രമേ പ്രതിപക്ഷത്തിന് പറയാൻ അറിയൂ. അങ്ങനെയാണല്ലോ എല്ലാം, ചെയ്യരുത്, സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓരോന്നായി ചെയ്തു തീർത്തിരിക്കുകയാണ് നമ്മൾ. പശ്ചാത്തല സൗകര്യത്തിന്റെ വികസനം എന്നൊക്കെ പറയുന്നത് ഈ റോഡ് ഉണ്ടാവുമ്പോൾ വേഗത്തിൽ എത്താൻ പറ്റും എന്നുള്ളത് മാത്രമല്ല. തെക്ക് വടക്ക് എന്ന് നമ്മൾ പണ്ടൊരു പ്രയോഗം ഉണ്ടല്ലേ, തെക്ക് വടക്ക് നടക്കുക എന്ന്. ഇപ്പൊ കേരളത്തിന്റെ തെക്ക് വടക്ക് പോകാൻ 4ഓ 5ഓ 6ഓ മണിക്കൂർ മതിയാകും 6 വരി പാത വരുമ്പോ. ഈ 6 വരി പാത വരാതിരിക്കാൻ വേണ്ടി 2016 UDF ഇറങ്ങിപ്പോകുമ്പോ ചെയ്ത കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഇതൊരിക്കലും കേരളത്തിൽ നടന്നില്ല എന്നുള്ളതിന് കേരളത്തിൽ 2016 ശേഷം വന്ന സർക്കാരിന്റെ തലയിൽ ഈ കുറ്റമിടാം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഈ സ്ഥലം എടുത്തിരിക്കുന്ന പല പ്രദേശങ്ങളിലും സ്ഥലം ഏറ്റെടുത്തിരിക്കുന്ന ആളുകൾക്ക് അതിന്റെ കോമ്പൻസേഷൻ കൊടുക്കാതെ പിടിച്ചു വെച്ച് അവരെ സർക്കാരിനെതിരെ കുത്തി ഇറക്കി വിട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് BJPയുടെ ഒരു ഇരട്ടത്താപ്പ് കൊണ്ട്. അപ്പോ വിഷയം എന്തായി മാറി? BJP കൊടുക്കേണ്ടുന്ന, കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടുന്ന കോമ്പൻസേഷൻ കൊടുക്കാൻ കേന്ദ്രം തയ്യാറാതിരിക്കുന്ന സാഹചര്യത്തിലാണ് 5800-ലേറെ കോടി രൂപ കിഫ്ബിയിൽ നിന്ന് വകയിരുത്തിക്കൊണ്ട് ഈ കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് വേണ്ടി, സ്ഥലമെടുത്തവർക്ക് അതിന്റെ കോമ്പൻസേഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഈ സർക്കാർ വിനിയോഗിച്ചതെന്ന് അറിയണം. അതുകൊണ്ട് NHAI എന്നാണ് പദ്ധതിയുടെ പേരെങ്കിലും National Highway Authority of India ആണെന്ന് നടപ്പിലാക്കിയതെങ്കിലും കേന്ദ്രത്തിന്റെ ഹൈവേ ആണ് എന്ന് നിങ്ങൾ പറയാൻ വരുന്നതിന് മുന്നേ നിങ്ങളൊന്ന് മടിക്കണം. കാരണം ഒന്നുകിൽ അന്ന് ഇറക്കിയ ആ പണം, ആ പണത്തിന് വേണ്ടി എത്രത്തോളം അന്ന് കേരളത്തിന്റെ സർക്കാർ അതിന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് പൊരുതിയോ, അതിനുശേഷം കിഫ്ബിയിൽ നിന്ന് ഇതിനൊരു പ്രത്യേക വായ്പ അനുവദിച്ചുകൊണ്ടത് വിതരണം ചെയ്തുവോ, അന്ന് കാണിച്ച ഇച്ഛാശക്തിയും തുടർന്ന് സ്ഥലമേറ്റെടുക്കലിന് വേണ്ടി നടത്തിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇടപെടലുകളും എന്തിനേറെ പറയുന്നു. നിങ്ങളുടെ നാട്ടിലല്ലേ, കണ്ണൂർ ജില്ലയിലല്ലേ കീഴാറ്റൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊരു സമരാഭാസം നടന്നത്? വയൽക്കിളികൾ എന്ന് പറഞ്ഞ എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം എന്ന് ശരിക്കും ആലോചിച്ച് നോക്കുക. ഇടതുപക്ഷത്തിന്റെ സർക്കാരിന്റെ കീഴിൽ ഇവിടെ വരുന്ന പശ്ചാത്തല സൗകര്യ വികസനങ്ങളിലെ മാറ്റം കൊണ്ട് കൃത്യനിഷ്ഠയോടുകൂടി ചില കാര്യങ്ങളിലേക്ക്, തീരുമാനങ്ങളിലേക്ക് പോകാൻ 2016-ൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ നവകേരളം എന്ന് 2016-ൽ പേരിട്ട് വിളിച്ച് അതിന് 4 പ്രധാനപ്പെട്ട പദ്ധതികൾ നേരത്തെ സൂചിപ്പിച്ച ലൈഫ് ആകട്ടെ, ആരോഗ്യ കേരളമാകട്ടെ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണമാവട്ടെ, ഹരിത മിഷൻ ആവട്ടെ, ഈ വഴികളിലേക്ക് ജനങ്ങളുടെ ആവശ്യങ്ങളെ ക്രമീകരിച്ചു കൊണ്ടുവരികയും ഒപ്പം കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, മാറി മാറി വന്ന ഇടതുപക്ഷ സർക്കാരുകൾ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ ആരോഗ്യരംഗത്തും വേണമെന്ന് കരുതിക്കൂട്ടി നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ കൊണ്ട് നമ്മൾ ആർജിച്ച നമ്മളുടെ മാനവ വിഭവശേഷി, ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ മാറ്റാമെന്ന് തനതായ കൃഷിരീതികൾ, അല്ലെങ്കിൽ കൃഷിയും അനുബന്ധമായിട്ടുള്ള മത്സ്യബന്ധനമാവട്ടെ, അല്ലെങ്കിൽ തോട്ടം വിളകളാകട്ടെ, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു ഉൽപ്പന്നങ്ങളാകട്ടെ, ഇതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വികസനത്തിന് വേണ്ടിയുള്ള നമ്മുടെ ശ്രമം കേരളമുണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ 10-25 വർഷക്കാലം നമ്മൾ അതിന്റെ പുറകെ പോയി നോക്കി, സാധ്യമാകുന്നില്ല. പിന്നീട് വ്യവസായവൽക്കരണം എന്നുള്ള ആശയത്തിന്റെ പുറകെയും 10-20 കൊല്ലം ഓടി നോക്കി. കേരളത്തിന്റെ ഭൂപ്രകൃതിയുടെ സവിശേഷതയും ഇവിടുത്തെ മനുഷ്യരുടെ പ്രത്യേകതയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കണമെങ്കിൽ ഗൾഫിലിരുന്നോ വിദേശത്തിരുന്നോ അയക്കുന്നവരുടെ പണം ഇവിടെ ചെലവാക്കുന്നതിന്റെ രീതിയിൽ ഉണ്ടാകുന്ന ഇവിടുത്തെ വികസനത്തിനും അപ്പുറം ആഭ്യന്തര ഉൽപാദനവും ആഭ്യന്തര സേവനവും ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ നാട് മെച്ചപ്പെടണമെന്ന് തീരുമാനിക്കാൻ 2016-ൽ ഒരു സർക്കാർ അതിന്റെ തുടക്കം മുതൽ ശ്രമിക്കുകയും അത് 2021-നോടടുക്കുമ്പോ കോവിഡ് എന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകം വന്നപ്പോ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒരു വർഷം നമ്മൾ മാറ്റിവെച്ചിട്ടും ജനങ്ങൾക്ക് നമ്മൾ കൊണ്ടുവന്ന മാറ്റങ്ങളെയും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളെയും വിലയിരുത്താൻ ജനങ്ങളുടെ മുന്നിലേക്ക് മാർക്കിടാൻ ജനങ്ങളോട് തന്നെ പറയുകയും ചെയ്തു. അന്നും നമ്മൾ നേരിട്ടിരുന്ന ആരോപണങ്ങളുണ്ട്, അഴിമതി ആരോപണങ്ങൾ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങുമായിരുന്നു UDFന്റെ ഓരോരോ ആരോപണങ്ങൾ ഓരോരോ ദിവസം. ജനം എന്താ അതിന് വില കൊടുത്തതെന്ന് നമ്മൾ കണ്ടതാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ജനങ്ങൾക്ക് തൊട്ടറിയാൻ കഴിയുന്ന മാറ്റങ്ങളെ ആദ്യത്തെ സർക്കാരിൽ നിന്ന് രണ്ടാമത്തെ സർക്കാരിലേക്ക് എത്തി അതിന്റെ 4 വർഷങ്ങൾ കൂടി പൂർത്തിയാക്കി തുടർച്ചയായി 9 വർഷങ്ങൾ കൊണ്ട് നമ്മൾ വരുത്തിയ മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങളെ അടയാളപ്പെടുത്താനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കുക എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രിയപ്പെട്ട ഒലീന സഖാവും അതോടെ സൂചിപ്പിക്കുകയുണ്ടായി, അത് നമ്മളിലേക്ക് ആദ്യം വന്നു ചേരണം.
അത് നമ്മൾ ഏറ്റെടുക്കണം ആ വെല്ലുവിളി. ഇടതല്ലാത്തൊരു സർക്കാർ ഈ കേരളത്തിൽ വന്നാൽ എന്ത് എന്നുള്ള ചോദ്യം ഈ ജനസമൂഹത്തിന്റെ മുന്നിലേക്ക് ഉയർത്തിവിടണം. ചോദിക്കണം, എന്തായിരിക്കും അന്ന് കേരളത്തിന്റെ വികസനത്തിന്റെ മോഡൽ എന്ന്? ആർക്കായിരിക്കും കേരളത്തിന്റെ ആരോഗ്യ മേഖലയെയും വിദ്യാഭ്യാസ മേഖലയും തുറന്നിട്ട് കൊടുക്കുക എന്ന്? ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നത് മുടങ്ങാൻ ഇങ്ങനെ കേന്ദ്രം ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്ന ഈ സംസ്ഥാനത്ത് കിഫ്ബി പോലെയുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ എങ്ങനെയായിരുന്നു പശ്ചാത്തല സൗകര്യങ്ങൾ വികസിക്കുക എന്ന്? നമ്മൾ ചെയ്ത ഓരോന്നും ഈ നാടിനെ ഒരു കൊല്ലത്തേക്കോ 2 കൊല്ലത്തേക്കോ തെരഞ്ഞെടുക്കപ്പെട്ട 5 കൊല്ലത്തേക്കോ അല്ല, പകരം 2016 ഷഷ്ടിപൂർത്തി ആകാൻ പോകുന്ന കേരളത്തെയാണ് ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചത് എങ്കിൽ 2026 അതിന് സപ്തതി തികയാൻ പോവാണ്. അങ്ങനെയല്ലേ എന്റെ കണക്ക്? അപ്പോ ഷഷ്ടിപൂർത്തി മുതലുള്ള സപ്തതി വരെയുള്ള കാലം കേരളത്തെ നമ്മൾ നല്ലപോലെ നോക്കിയെങ്കിൽ ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയും, ആയുർദൈർഘ്യം കൂടിക്കൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് മലയാളികളുടെ. അതിനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, പലപ്പോഴായി നമ്മൾ അതിനെയൊക്കെ ചർച്ചയും ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇടതുപക്ഷം എല്ലാ കാലത്തും ആരോഗ്യരംഗത്തിനും വിദ്യാഭ്യാസ രംഗത്തിനും പ്രസക്തി കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത് എന്ന്. ഞാൻ വെറുതെ ഒരു ഉദാഹരണം പറയാം. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിമാർ ഇടതുപക്ഷത്തിന്റെ കാലഘട്ടത്തിലെയും UDFന്റെ കാലഘട്ടത്തിലെയും വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. വെറുതെ ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾ പറയുന്നു വേണ്ട പേര് പോട്ടെ. ആരോഗ്യരംഗത്തിൽ കഴിഞ്ഞ 20 കൊല്ലക്കാലത്ത് 15 കൊല്ലം കേരളത്തിന്റെ ആരോഗ്യമന്ത്രിമാരായിരുന്നവരുടെ പേരുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. 2016 മുതൽ 2006 മുതൽ 11 വരെ ശ്രീമതി ടീച്ചർ അല്ലേ? അല്ലേ? 2016 മുതൽ 21 വരെ ശൈലജ ടീച്ചർ അല്ലേ? 2021 മുതൽ ഇതാ 26 പൂർത്തിയാക്കുന്നത് വരെ വീണ ജോർജ്. അതായത് 2006 മുതൽ 2026 വരെയുള്ള കാലഘട്ടത്തിൽ 20 കൊല്ലക്കാലത്തിനിടയിൽ 15 കൊല്ലക്കാലം ഒരു വനിതയെ ആരോഗ്യരംഗം ഏൽപ്പിക്കണമെന്നും അതിനൊരു തുടർച്ചയുണ്ടാകണമെന്നും അങ്ങനെ ഉണ്ടാകുന്ന ആരോഗ്യരംഗം അമ്മമാരുടെ മനസ്സറിയാൻ കഴിയുന്ന, സ്ത്രീകളുടെ മനസ്സറിയാൻ കഴിയുന്ന, അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നത് ആർക്കെന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ എന്ന് ഉറപ്പുള്ള ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആശയത്തെ നിങ്ങൾ ആലോചിക്കണം. എന്നിട്ട് ആലോചിക്കണം UDFന്റെ ആരോഗ്യമന്ത്രി ആരായിരുന്നു എന്ന്. കഴിഞ്ഞ ടേമിൽ ആരോഗ്യമന്ത്രിയുടെ പേര് ഞാൻ പറഞ്ഞുതരാം, VS Shivakumar. Case എത്രയാണെന്ന് ആലോചിച്ച് നോക്കണം. എന്തിനാണെന്നറിയോ കേസ്? ഡിസ്പ്രൊപ്പോർഷനേറ്റ് അസറ്റ് കേസ് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത്. 1-2 കോടിയല്ല, 500 കോടി, മിനിമം 500 കോടിയുടെ അഴിമതിയാണ് എന്ന് ഞാൻ വിളിച്ചു പറയുമ്പോ അതിന് ആധികാരികത കൂടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. എന്നിട്ട് ഇടതുപക്ഷത്തിനെ പഠിപ്പിക്കുകയാണ് എന്ത്? ആരോഗ്യത്തിനെ പറ്റിയും വിദ്യാഭ്യാസ രംഗത്തിനെ പറ്റിയുമുള്ള കാഴ്ചപ്പാടിനെ പറ്റി. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള ഈ നാടിനെ മാറ്റിയെടുക്കാൻ ഇടതുപക്ഷം കൊണ്ടുവരുന്ന നയങ്ങൾ നവകേരളം എന്ന് നമ്മൾ പേരിട്ട് വിളിച്ചു തുടങ്ങിയപ്പോ മുതൽ അവർക്ക് അസ്വസ്ഥതയാണ്.
100 വയസ്സാഘോഷിക്കാൻ പോകുന്ന കേരളം 2056-ൽ ഈ കേരളത്തിന് 100 വയസ്സ് തികയുമെങ്കിൽ 2026-ൽ പോളിംഗ് ബൂത്തിലെത്തുന്ന ഓരോ മനുഷ്യനും ഓർക്കേണ്ടത് അടുത്ത 30 കൊല്ലത്തേക്ക് ഈ നാട് എങ്ങനെയാകണം എന്നുള്ളതിന്റെ ഉത്തരമാകണം വിരലിൽ പുരളുന്ന മഷി എന്നുള്ളത് തന്നെയാണ് എന്ന് നിങ്ങൾക്ക് അവരോട് പറയാൻ സാധിക്കണം. ഇല്ലെങ്കിൽ ചോദിക്കണം, എന്താണ് ബദൽ, ആര് നയിക്കും ഈ നാടിനെ, എങ്ങനെ കൊണ്ടുപോകും ഈ നാടിന്റെ കാഴ്ചപ്പാടിനെ എന്ന്. ഒരു ഉത്തരവുമില്ല. എന്നിട്ട് ചില കണക്കുകൾ പറയും, എന്താ മെട്രോ കൊണ്ടുവന്നു, പിന്നെന്താ കൊണ്ടുവന്ന് വിമാനത്താവളം കൊണ്ടുവന്നു. മെട്രോ കൊണ്ടുവന്നതിനെയും വിമാനത്താവളം കൊണ്ടുവന്നതിനെയും ഒന്നും ലഘൂകരിച്ച് കാണുന്നില്ല. പക്ഷേ വികസനമെന്നാൽ കെട്ടിപ്പൊക്കുന്ന ഇത്തരത്തിലുള്ള കോൺക്രീറ്റ് കഷ്ണങ്ങളും മറ്റും മാത്രമായി ചുരുങ്ങേണ്ടതാണ് എന്നുള്ള ഈ വികലമായ കാഴ്ചപ്പാട് കൊണ്ട് തന്നെയാണ് ആരാണ് ഇവിടെ സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് വേണ്ടി യജ്ഞം തുടങ്ങി വെച്ചതെന്ന് ചോദിച്ചാൽ അതിന് നേരെ UDF എന്ന ഉത്തരമില്ല. ആരാണ് അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി ഇവിടെ സംരംഭങ്ങൾ തുടങ്ങിയത്, പ്രവർത്തനം ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ അതിനു നേരെയും UDF എന്നുള്ള ഉത്തരമുണ്ടാവില്ല. ആരാണ് ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ 1980-ൽ തുടങ്ങിയത്, പ്രത്യേകിച്ച് തൊഴിലാളികൾക്കെന്ന് ചോദിച്ചാൽ അതിനു നേരെയും UDF എന്ന ഉത്തരമുണ്ടാകില്ല. ആരാണ് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്, ഭൂബന്ധങ്ങളിലെ നിയമങ്ങളിൽ മാറ്റം വന്ന് ജന്മി ഉടമ അടിമ ബന്ധത്തെ ഒക്കെ മാറ്റിയെടുത്തെന്ന് ചോദിച്ചാൽ അതിനു നേരെയും UDF എന്നുണ്ടാകില്ല. വിദ്യാഭ്യാസ നിയമത്തിന് മാറ്റം വന്നത് എങ്ങനെയാണ് എന്നും അതിന്റെ പേരിൽ ഒരു സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ നേരത്തെ പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ വിമോചന സമരം എന്ന് പറയുന്ന ആഭാസം നടന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാലും അതിനു നേരെയും കോൺഗ്രസ് എന്നോ UDF എന്നോ ഉണ്ടാവില്ല. ഞാൻ പറയുന്നു, മനുഷ്യരെ മുൻനിർത്തിയുള്ള വികസനത്തിന് ഒരു ബദലില്ലാത്ത UDFന്റെ മുന്നിൽ ആർജവത്തോടുകൂടി മനുഷ്യനാണ് പ്രശ്നം എന്നുള്ളതും അവന്റെ വികസനത്തിന് വേണ്ടിയുള്ള വഴികൾ ആവിഷ്കരിക്കുക എന്നുള്ള ഇടത് ബദൽ എന്താണ് എന്നും കഴിഞ്ഞ 7 പതിറ്റാണ്ട് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തുടർച്ച ഉണ്ടാകണം ഈ കേരളത്തിലെന്ന് കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നുണ്ട്. അതങ്ങ് ഉറപ്പിച്ചെടുക്കണം. അത് ഉറപ്പിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. 8 മണിക്കുള്ളിലെങ്കിലും നിർത്തണം എന്ന് ആഗ്രഹിച്ചതാണ്. ഈ കേന്ദ്ര ഉപരോധം, കേന്ദ്ര ഉപരോധം എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള ഒരു വഴി കൂടി പറഞ്ഞുതരാം. ഞാൻ നേരത്തെ വിമോചന സമരം എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് 1957-ൽ ആദ്യമായി കേരളം വോട്ടിന് പോയ സമയത്ത് കേരളം തെരഞ്ഞെടുത്തത് ഇടതുപക്ഷ സർക്കാരിനെയായിരുന്നു. ആ സർക്കാർ നേരത്തെ സൂചിപ്പിച്ച പോലെ തോന്നുംപടിയുള്ള വിദ്യാഭ്യാസ ക്രമങ്ങളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കാശ് വാങ്ങിയിട്ട് മാനേജ്മെന്റുകൾക്ക് ആളെ അപ്പോയിന്റ് ചെയ്യാം. അപ്പോയിന്റ് ചെയ്ത ശേഷം സർക്കാർ കൊടുക്കുന്ന പണം മാനേജ്മെന്റ് കയ്യിൽ വെച്ച് അതിന്റെ ഏതെങ്കിലും ഒരു വിഹിതം എടുത്തിട്ട്, അങ്ങനെ ലൊലിന ടീച്ചറെ, അധ്യാപകർക്ക് കൊടുക്കാം. അധ്യാപകർക്ക് ചോദിക്കാൻ എന്തെങ്കിലും അവകാശമുണ്ടോ? ഒരു അവകാശവും ഇല്ല. അപ്പോ അങ്ങനത്തെ അധ്യാപകർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പോകുന്നവൻ പോയാൽ മതി, പോകാത്തവൻ പോകണ്ട. സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ എത്തണം. അങ്ങനെ എത്തണമെങ്കിൽ കാര്യക്ഷമമായ അധ്യാപനം അവിടെ നടക്കണമെങ്കിൽ അന്തസ്സുള്ള ജോലിയാണ് ചെയ്യുന്നത് എന്ന് അധ്യാപക സമൂഹത്തിന് തോന്നണം. ആ ഒരു തോന്നലുണ്ടാകാൻ വേണ്ടിയാണ് അന്ന് ഈ പറയുന്ന മാനേജ്മെന്റുകളുടെ കീഴിലിരിക്കുന്ന സകല വിദ്യാലയങ്ങൾക്കും സർക്കാർ നേരിട്ട് ശമ്പളം കൊടുക്കുന്ന സംവിധാനം തുടങ്ങിയത്. അതാർക്കൊക്കെ കൊണ്ടു? ക്രൈസ്തവ സഭകൾക്ക് കൊണ്ടു, നായർ സമുദായത്തിന് കൊണ്ടു ഒരു പരിധിവരെ ആദ്യമൊക്കെ വിമുഖത കാണിച്ചുവെങ്കിലും ഇവരുടെ കൂടെ കൂടിയില്ലെങ്കിൽ കാര്യം നടക്കില്ല എന്ന് കണ്ടപ്പോ മുസ്ലിം സമുദായ സംഘടനകൾക്കും കൊണ്ടു. അങ്ങനെ ഇടതുപക്ഷത്തിനെ താഴെ ഇറക്കാൻ ഈ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ കേരളത്തിന്റെ തെരുവുകളിൽ നടന്ന സമരാഭാസത്തിന്റെ പേരാണ് വിമോചന സമരം. അങ്ങനെ തന്നെ പറയണം. ആ ആഭാസ സമരത്തിന്റെ ആവർത്തനത്തിന് വേണ്ടിയാണ് സാമുദായിക ചേരുവകളെ കൂട്ടുപിടിച്ചുകൊണ്ട് 2026-ലും ഇതേ ആളുകൾ ശ്രമിക്കാൻ പോകുന്നത്. കാരണങ്ങൾ വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ, ചേരുവകൾ മാറിയിട്ടില്ല. അതിനുള്ള ശ്രമം നടക്കുന്ന സമയത്ത് അതിനെ രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിക്കണം. ഇനി എന്താണ് വിമോചന സമരത്തിന്റെ അവസാനം സംഭവിച്ചത്? ഇല്ലാത്ത കാരണം പറഞ്ഞ് ഏറ്റവും ധിഷണാശാലിയായ പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നെഹ്റു ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പിരിച്ചുവിട്ടു. ഈ പിരിച്ചുവിടലിന്റെ മോദിയുടെ പതിപ്പിന്റെ പേരാണ് സാമ്പത്തിക ഉപരോധം. ഒന്നുകൂടി ലളിതമാക്കി പറഞ്ഞാൽ, അന്ന് ചോദിക്കാനും പറയാനും വ്യവസ്ഥയില്ലാത്തൊരു നാട്ടിൽ ചെയ്യുന്നതിന് ഒരു കാരണമുണ്ടാക്കിയെടുത്ത് ആഭ്യന്തര ക്രമസമാധാനം തകർന്നു എന്ന് വിമോചന സമരത്തിന്റെ പേരിൽ ഒരു കാരണമുണ്ടായി. ആർട്ടിക്കിൾ 356 പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ടാണ് അവർ പക വീട്ടിയത് എങ്കിൽ എന്തിനുള്ള പക? നാട് നന്നാക്കിയതിനുള്ള പക. കഴിഞ്ഞ 9 കൊല്ലമായി ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പക മോഡിയുടെ സർക്കാർ വീട്ടുന്നത് ഇതേ ഭരണഘടനയുടെ മറ്റ് വകുപ്പുകളെ കൂട്ടിപ്പിടിച്ചാണ് എന്നറിയുമ്പോ നമ്മൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾക്ക്, അതിനാണ് നമ്മൾ സാമ്പത്തിക ഉപരോധം എന്നൊക്കെ പറയുന്നത്. കൊടുക്കാനുള്ള പണം കൊടുക്കാതിരിക്കാനുള്ള വഴികൾ അത് ഭരണഘടനയെ മുൻനിർത്തി തന്നെ ചെയ്തു തീർക്കുമ്പോ അതേ ഭരണഘടനയെ മുൻനിർത്തി തന്നെ നമ്മൾ സുപ്രീം കോടതി വരെ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്നിട്ടും ഉത്തരമില്ല എങ്കിൽ ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യത്തിലേക്ക് തിരിച്ചു വന്ന് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുക. India, that is Bharat, shall be a union of states എന്ന് പറയുന്ന ആ ഒരൊറ്റ വാചകത്തിൽ അർത്ഥം കൊണ്ട് തന്നെ ഇങ്ങോട്ടെങ്ങനെയോ അതുപോലെ തന്നെ അങ്ങോട്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ആ രാഷ്ട്രീയത്തിന്റെ പേരായിരിക്കണം ഇനി വരും കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷം ഉയർത്തുന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ. അത് തെരുവിലെങ്കിൽ തെരുവില്, കൊങ്ങയ്ക്ക് പിടിച്ചെങ്കിൽ കൊങ്ങയ്ക്ക് പിടിച്ച് വാങ്ങിയെടുക്കാനുള്ളത് വാങ്ങിയെടുക്കാൻ അറിയുമെന്നും അതിന് സാധൂകരണം നൽകുന്ന ഒരു ഭരണഘടന നിലവിലുള്ളിടത്തോളം കാലം ആ വഴികൾ തേടുമെന്നും ആ വഴികൾ അടയുമ്പോ കമ്മ്യൂണിസ്റ്റുകാരനെ സമരം ചെയ്യാൻ പിന്നാരും പഠിപ്പിക്കാൻ വരണ്ടെന്നും അത് കാണിച്ചു തരാമെന്നും പറയാനുള്ള രാഷ്ട്രീയ ആർജവത്തിലേക്കാണ് സഖാക്കളെ നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. ഇങ്ങനെ തന്നെ പറഞ്ഞു പോയില്ലെങ്കിൽ ഞാൻ വന്നത് വെറുതെയാകുമെന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന വിധം അതിന്റെ ഗൗരവത്തെ, ഉള്ളടക്കത്തെ നിങ്ങളുടെ ബോധത്തിലേക്ക് തള്ളിവെക്കുന്ന വിധം പറഞ്ഞു തീർത്തത്. നിങ്ങൾ നടന്നത് വെറുമൊരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിന്റെ മുന്നിൽ 14 ജില്ലകളിൽ നടത്തിയ ഉപരോധ സമരത്തിന് ആളെ കൂട്ടാൻ വേണ്ടിയുള്ള നടത്തമല്ല. നിങ്ങൾ ആ സമരത്തിന്റെ മുദ്രാവാക്യം ഏറ്റെടുക്കുകയായിരുന്നു. എന്ത്? കേന്ദ്രം കാണിക്കുന്നത് തോന്നിവാസമാണ്. ആ തോന്നിവാസത്തിനെ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ചോദ്യം ചെയ്യും, ഇന്നിങ്ങനെ ചോദ്യം ചെയ്യും, നാളെയും നിങ്ങൾ ഇത് തുടരുകയാണെങ്കിൽ ചോദ്യം ചെയ്യുന്ന രീതി മാറും. ആ രീതികൾക്കും കേരളത്തിന്റെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മോഡി കാണിക്കുന്നത് പണ്ട് ബ്രിട്ടീഷുകാർ കാണിച്ചതിന്റെ തനിപ്പകർപ്പാണെങ്കിൽ ബ്രിട്ടീഷുകാരോട് ഗാന്ധിജി ചെയ്ത സമരങ്ങൾക്കും ഇതുപോലെ ഓരോ ഓരോ ക്രമങ്ങളുണ്ടായിരുന്നു. ആദ്യം നിസ്സഹകരണം എന്നാണ് ഗാന്ധി പേരിട്ട് വിളിച്ചത്. സമരം ചെയ്യുമ്പോൾ സഹകരിക്കില്ല നിങ്ങളുടെ നിയമങ്ങളോടെന്ന്. പിന്നെ നിയമലംഘനം എന്നായി, ഉള്ള നിയമത്തെ ഞാൻ ലംഘിക്കുമെന്നായി. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ ഗാന്ധിക്ക് 8 വർഷങ്ങൾ വേണ്ടി വന്നു തിരിച്ചറിവുകൾ ഉണ്ടാകാൻ. ആദ്യം നിസ്സഹകരിച്ചു നോക്കി, ഏൽക്കുന്നില്ലെന്ന് കണ്ടപ്പോ നിയമം ലംഘിച്ചു നോക്കി, അവിടെയും ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോ അവസാനം ഒരു മുദ്രാവാക്യം ഉയർത്തി. എന്താ? ക്വിറ്റ് ഇന്ത്യ എന്നുള്ളതായിരുന്നു എങ്കിൽ അതിന്റെ ഇടയിലേക്ക് 10-20 വർഷക്കാലം ഈ രാജ്യത്തെ പരുവപ്പെടുത്തിയെടുക്കാൻ, ഇവിടുത്തെ രാഷ്ട്രീയത്തെ പരുവപ്പെടുത്തിയെടുക്കാൻ നമ്മളടക്കമുള്ളവർ ചെയ്തതും ശ്രമിച്ചതും എന്താണ് എന്നുള്ളതിന്റെ ബോധം, ഓർമ്മ ഈ കണ്ണൂരിൽ പേരളശ്ശേരിയിൽ വന്ന് AKGയുടെ നാട്ടിൽ വന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി പോകുമ്പോ ഉറപ്പിച്ചു കൊള്ളുക, സമരത്തിന്റെ ഒരു രീതി മാത്രമേ നമ്മൾ പുറത്തെടുത്തിട്ടുള്ളൂ. പുറത്തെടുക്കാനുള്ള രീതികൾക്കൊക്കെ കമ്മ്യൂണിസ്റ്റുകാരന്റെ കയ്യിൽ ആശയവും ആയുധവും ഉണ്ടാകും എന്നുള്ളതിന്റെ ഉറപ്പ് വരുത്താൻ നമുക്ക് സാധിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ കേന്ദ്ര ഉപരോധത്തിനുള്ള കേരളത്തിന്റെ മറുപടി. അതിന് മറ്റൊരു മറുപടി കൂടി 2026-ൽ കണ്ടെത്തണം. ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിനെ തെരഞ്ഞെടുത്തുകൊണ്ട് കേരള ജനത ആ ഉപരോധത്തിനെതിരെ വലിയ ഒരു സന്ദേശം നൽകണം. അതിലേക്ക് അവരെ എത്തിക്കണമെങ്കിൽ നമ്മളിലെ രാഷ്ട്രീയം കണ്ട്, നമ്മൾ പറയുന്നതിലെ ആർജവം കണ്ട്, നടപ്പിലാക്കിയതിലെ കൃത്യത കണ്ട് ജനങ്ങൾ നമ്മളോടൊപ്പം അണിനിരക്കണം. അവരെ അണിനിരത്താതിരിക്കാൻ എത്രയോ ശത്രുക്കൾ ചേർന്ന് അവരുടെ ആലോചനയെ, അവരുടെ ചിന്തയെ തടവറയിലാക്കിയിരിക്കുകയാണ്. അതിന് മാധ്യമ മുതലാളിമാരുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമുദായിക പിന്തിരിപ്പന്മാരുണ്ട്. സകലരും കൂടിയാൽ പോലും നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നും ജനങ്ങളാണ് നമ്മളുടെ അടിത്തറ എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അടിത്തറയെ ഒന്നുകൂടി ബലമുള്ളതാക്കാൻ ഈ മാർച്ച് മാസം 19-ന് നമ്മളിവിടെ ഒത്തുചേർന്നതിന്റെ ഓർമ്മകൾ നമുക്ക് അടുത്തൊരു കൊല്ലത്തേക്കും വരുന്ന കാലഘട്ടത്തേക്ക് മുഴുവൻ ഇന്ധനമായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.